ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഏതോ വിളിക്കാത്ത കല്യാണത്തിന് പോയിരിക്കുകയാണെന്ന്. അല്ല ഗൈസ്, മുമ്പ് അങ്ങനെ പോയിട്ടുണ്ടെങ്കിലും ഇത് അങ്ങനെയല്ല. നമ്മളൊരു Hotel ഇൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ നോക്കുമ്പോൾ കിച്ചണിൻ്റെ ഉള്ളിൽ വരെ ആളുകളാണ്. ആ ചേച്ചിക്ക് മനസ്സമാധാനത്തോടെ ഒരു മീൻ പോലും പൊരിക്കാൻ പറ്റുന്നില്ല. മീനാണെങ്കിലോ വേഗം പോലും സമയം കിട്ടുന്നില്ല. പകുതി ആകുമ്പോഴേക്കും ആളുകൾ എടുത്തുകൊണ്ട് ഓടുകയാണ്. എന്തായാലും വന്ന കാര്യം നടക്കട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഇവിടെ സപ്ലയർ ആരാണ്, ചോറ് കഴിക്കാൻ വന്ന ആൾ ആരാണെന്നും അറിയുന്നില്ല. അങ്ങനെ നമ്മൾ തന്നെ ഒരു പ്ലേറ്റ് ഒപ്പിച്ചുകൊണ്ട് ഇറങ്ങി. പോയി നോക്കിയപ്പോൾ ഒരു ചട്ടിയിൽ കുറച്ച് ചോറുണ്ടായിരുന്നു. അത് വിളമ്പി നോക്കുമ്പോൾ കറികളൊക്കെ പലതും തീർന്നു കഴിഞ്ഞു. ബാക്കി കുറച്ച് ഉപ്പേരിയും പിന്നെ കുറച്ച് മീൻകറി മാത്രമാണ് കിട്ടിയത്. ഒരു ഫ്രൈ പോലും ഇല്ലാതെ നമ്മൾ നേരെ ലക്ഷ്യം വെച്ചത് ഒരു ഡൈനിങ് ടേബിളിലേക്കായിരുന്നു. അവിടെ ഇരുന്നുകൊണ്ട് കഴിക്കുമ്പോഴാണ് മനസ്സിലായി ഫ്രൈ വേണമെങ്കിൽ കിച്ചണിൽ പോയി ആ ചേച്ചിനെ തിരക്കണമെന്ന്. നേരെ പോയി കിച്ചണിലോട്ട് ആ ചേച്ചിൻ്റെ വായിലിരിക്കണം കേട്ട് കുറച്ച് മീനും വാങ്ങിയിട്ട് നമ്മൾ പിന്നെയും ഡൈനിങ്ങിലേക്ക് വന്നു. ഇത് കാണുമ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്ത് നമ്മളൊക്കെ ജീവിക്കാൻ വേണ്ടി തിന്നണോ തിന്നാൻ വേണ്ടി ജീവിക്കണോന്ന്. ബില്ലിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ പോയി പറയുന്നതാണ് അവർ ബില്ല് ചെയ്യുക, അല്ലാതെ അവർക്ക് ഈ തിരക്കൊന്നും മാനേജ് ചെയ്യാൻ പറ്റില്ല. എന്തായാലും സാധനത്തിനൊക്കെ ഒടുക്കത്തെ ടേസ്റ്റ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ ഐസ്ക്രീം കൊടുക്കുന്നുണ്ടെന്ന് കേട്ടു, അപ്പോൾ അതും വാങ്ങി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ശുഭദിനം.